ഏവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ തിരുവനന്തപുരം സിറ്റി ഡിപ്പോയിൽ പഴയ കാലത്തെ ബസ്സുകളുടെ ഒരു ആർട്ട് ഗാലറി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വാ. പഴയ കാലത്തെ ആളുകൾക്ക് അവരുടെ ഓർമ്മകൾ പുതുക്കുന്നതിനും പുതിയ തലമുറകൾക്ക് പഴയകാല K S R T C bus കാണുന്നതിനും വേണ്ടിയിട്ടാണ് തിരുവനന്തപുരം city K S R T C depot ഇങ്ങനെ ഒരു ആർട്ട് ഗ്യാലറി നിർമ്മിച്ചിരിക്കുന്നത്.
രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ? ആര്യൻ കാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു, ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തേൻ നുകർന്നേ വരാം, ചെല്ലപ്പൂഞ്ചെണ്ടൊന്ന് കൂടെ കൊണ്ടും വരാം. രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ?